മഹത്വമുണ്ടാകട്ടെ. ദൈവ സന്നിധിയിൽ ദൈവവചനം ചിന്തിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നല്ലോ. കാർ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിലുള്ള ചില കാര്യങ്ങളാണ് നമ്മൾക്ക് ചിന്തിക്കാനായിട്ട് ഇടയായി തീർന്നത്. വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ദൈവവചന ഭാഗമാണല്ലോ ഈ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കർത്താവ് അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിക്കുന്ന പോഷിപ്പിക്കുന്നതായിട്ടുള്ള കാര്യമാണ് നമ്മൾ ചിന്തിക്കാനായിട്ട് കഴിഞ്ഞത്. അതിനെ തുടർന്ന് ജനങ്ങളുടെ റെസ്പോൺസ് എന്തായിരുന്നു എന്നുള്ളത് നമ്മൾ കണ്ടു. അത് കർത്താവിനെ പിടിച്ച് രാജാവാക്കുവാനായിട്ട് ഭാവിക്കുകയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. കാരണം കാരണം അവർക്ക് അവരുടെ പഴയ നിയമ പരിജ്ഞാനം കൂടെ വെച്ചിട്ട് അവർക്കൊരു പക്ഷേ ഫീൽ ചെയ്തിരിക്കാം, അവർക്ക് മനസ്സിലായിരിക്കാം മരുഭൂമിയിൽ മോശെ നൽകിയതുപോലെ ആഹാരം നൽകിയ ഒരു അനുഭവം ഒരു പക്ഷേ അവർക്ക് ഓർമ്മ ഓർമ്മ വന്നിരിക്കാം. നമുക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല. നിശ്ചയമായിട്ട് കർത്താവ് തുടർന്ന് അത് റിമൈൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു കോണ്ടസ്റ്റിലാണ് ശിഷ്യന്മാരെ ഇവിടെ മുന്നോട്ട് പോകാനായിട്ട് കൽപ്പിക്കുന്നതും അവരൊരു പ്രത്യേക സാഹചര്യത്തിലാകുകയും ചെയ്യുന്ന, കടലിൽ ഒറ്റയ്ക്ക് പ്രത്യേകമായിട്ട് കർത്താവ് പടകിലില്ലാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആയിത്തീരുകയും ചെയ്യുന്ന കാര്യം നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ നമുക്കറിയാമല്ലോ, ഈ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന ഓരോരോ കാര്യങ്ങൾക്കും അത് അത് അതിൻ്റേതായിട്ടുള്ള ഉദ്ദേശമുണ്ട്. ഇതിനു മുമ്പ് രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ ഈ ഭാഗങ്ങൾ ചിന്തിച്ചപ്പോൾ ചിന്തിച്ചിരുന്നു. തൻ്റെ ശിഷ്യന്മാരെ പ്രത്യേകമായിട്ട് ഈ കാര്യങ്ങളിൽ ട്രെയിൻ ചെയ്യുക എന്നുള്ളതാണ് കർത്താവ് മറ്റ് പലരോടും വചനം അറിയിക്കുന്ന സമയത്തും കർത്താവ് ചെയ്തിരുന്നതായിട്ടുള്ള കാര്യം. കാരണം താ നാളെ തൻ്റെ സമയത്തിന് ശേഷം ഈ ലോകം മുഴുവൻ ഈ സുവിശേഷം അറിയിക്കേണ്ടത് ഈ ശിഷ്യന്മാരാണെന്നും ആ ശിഷ്യന്മാർ കർത്താവിനെ അറിയണ്ടും വണ്ണം അറിയാം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവിൻ്റെ ദൈവത്വത്തെക്കുറിച്ചും കർത്താവ് ഈ ലോകത്തിൽ വന്ന കർത്താവിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ചും ഒക്കെ അറിയാനായിട്ടിടയായി തീരേണ്ടതിന് തീരേണ്ടതിന് അങ്ങനെ ആ ഒരു ഒരു നിലവാരത്തിലാണ് കർത്താവ് ശിഷ്യന്മാരോട് ഇടപെട്ടതെന്നും ഈ ഇതേ അധ്യായം ഇതേ സംഭവം തന്നെ നമ്മൾ മർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ വായിച്ച വായിക്കുമ്പോൾ അവിടെ ഈ സംഭവിച്ചതൊന്നും അവർ ഗ്രഹിച്ചില്ല, അവരുടെ ഹൃദയം കടുത്തിരുന്നതുകൊണ്ട് അപ്പത്തിൻ്റെ സംഗതി അവർ ഗ്രഹിച്ചില്ല എന്നുള്ളൊരു കാര്യമാണ്. കർത്താവ് പല കാര്യങ്ങളും അവരുടെ ഹൃദയദൃഷ്ടി പ്രകാശിപ്പിക്കപ്പെട്ട് കർത്താവിനെക്കുറിച്ചും ക്രിസ്തീയ ജീവിതത്തെക്കുറിച്ചും കർത്താവ് ഈ ലോകത്ത് വന്നത് എന്തിനാണെന്നും കർത്താവിൻ്റെ ആത്യന്തികമായിട്ടുള്ള ദൈവിക പദ്ധതികളെക്കുറിച്ചും ഒക്കെ അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കാനും അതിൻ്റെ ഭാഗഭാക്കായിട്ടാണ് അവരെയും കൂടെ വിളിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാനുമായിട്ട് കർത്താവ് ആഗ്രഹിച്ചുവെങ്കിലും പല സാഹചര്യങ്ങളും അവർ അത് മനസ്സിലാക്കിയില്ല എന്നുള്ളത് നമ്മൾ ഇതിനു മുന്നേ നമ്മൾ ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിനോടുള്ള ബന്ധത്തിലാണ് നമ്മളവിടെ കാണുന്നത് കർത്താവ് പടക് നാഴികകൾ കൊടുങ്കാറ്റ് കടൽപ്പുറത്ത് ഇരുട്ടായ ശേഷവും അടുക്കൽ വന്നിരുന്ന കൊടുങ്കാറ്റടിക്കിയാൽ അവർ നാലഞ്ച് നാഴിക ദൂരത്തോളം വലിച്ച ശേഷം യേശു കടലിന്മേൽ നടന്ന് പടകിനോട് സമീപിക്കുന്നത് കണ്ടു എന്നുള്ള കാര്യം നമ്മൾ വിശദമായിട്ട് കർത്താവിൻ്റെ ദാസൻ പറഞ്ഞ് നമ്മൾ കേൾക്കാനായിട്ട് ഇടയായിട്ട് തീർന്നു. അപ്പോൾ നമ്മൾ മറ്റ് ഭാഗങ്ങൾ വായിക്കുന്നത് ഒരിടത്ത് നമ്മൾ കാണുന്നത് ദൈവ നീ നിശ്ചയമായും ദൈവപുത്രനാകുന്നു എന്ന് പറഞ്ഞ് അവനെ നമസ്കരിച്ചു എന്ന് മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ അവിടെ അതിനെപ്പറ്റി വായിക്കാൻ, നീ ദൈവപുത്രൻ സത്യം എന്ന് പറഞ്ഞ് അവനെ നമസ്കരിച്ചു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ യേശുവിനെക്കുറിച്ചും കർത്താവിനെക്കുറിച്ചുള്ള വെളിപ്പാടിൽ അവർ വർദ്ധിച്ചു വരത്തക്കവണ്ണം ഉള്ള ചില അനുഭവങ്ങളാണ് അവരുടെ ജീവിതത്തിൽ നൽകപ്പെട്ടത് എന്ന് നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കും. അതെ, അതിനെ തുടർന്നാണല്ലോ പത്രോസ്ലീഹാ നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാകുന്നു എന്നൊക്കെ വെളിപ്പെടുത്തുന്ന ഭാഗം നമ്മൾ കാണുന്നത്. നിശ്ചയമായിട്ടും അവരുടെ ഈ ഈ അനുഭവങ്ങൾ അത്തരമൊരു ഒരു ഒരു വെളിപ്പാട് അവരുടെ ഹൃദയത്തിൽ അവർക്ക് റിസീവ് ചെയ്യാൻ തക്കവണ്ണം അതവരെ സഹായിച്ചിരിക്കാം എന്ന് നിശ്ചയമായിട്ടും നമുക്ക് ചിന്തിക്കാം. എന്ന് മാത്രമല്ല, ഇവിടെ കർത്താവ് പ്രത്യേകം എടുത്തു പറയുന്ന ഒരു കാര്യമാണെന്ന് ഞാൻ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമ്മളൊക്കെ വളരെ അന്വേഷിക്കുന്നവരാണ്. അന്വേഷണം നമ്മുടെ ജീവിതത്തിൽ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നൊക്കെ കർത്താവ് പറഞ്ഞതുപോലെ പല വിഷയങ്ങളോടുള്ള ബന്ധത്തിലും വളരെ അന്വേഷണ തൃഷ്ണയുള്ളവരാണ് നമ്മൾ എന്ന് നമുക്ക് കാണാം. എന്നാൽ കർത്താവ് അവരോട് പറയുന്ന അതിൻ്റെ ഇരുപത്തിയാറും ഇരുപത്തേഴും വാക്യങ്ങളിൽ അവർ കർത്താവിനെ അന്വേഷിച്ചു വരികയും വളരെ താല്പര്യത്തോടെ തിരഞ്ഞ് കണ്ടെത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ കഴിയും. നമുക്കറിയാം, ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, നമ്മുടെ ജീവിതത്തിൻ്റെ പകുതി സമയവും ഈ അന്വേഷിച്ചാണ് നമ്മുടെ സമയം കളയുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അത് നമ്മുടെയൊക്കെ കുഴപ്പം കൊണ്ടാണ്. കാരണം ഞാൻ എവിടെങ്കിലും പോയി എവിടെന്നെങ്കിലും ഒരു പേപ്പറൊക്കെ എടുത്തുകൊണ്ട് വെച്ച് വളരെ ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെക്കും. കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് എവിടാ വെച്ചേന്ന് മറന്നുപോകും. പിന്നെ അത് വീട് മുഴുവൻ അരിച്ചു പെറുക്കി അന്വേഷിച്ച് അവസാനം ഈ ദ്രഹ്മ കളഞ്ഞു പോയ സ്ത്രീയെ പോലൊക്കെ അത് കണ്ടെത്തി കഴിയുമ്പോൾ ഒരു സന്തോഷം. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വീട്ടിലിങ്ങനെ പ്രസ്താവിക്കും, ദൈവമേ, ജീവിതത്തിൻ്റെ പകുതി സമയവും ഇങ്ങനെ തപ്പി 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 നഷ്ടപ്പെട്ടു പോവുകയാണല്ലോ എന്ന് ഞാൻ ചില സമയങ്ങളിൽ പറയാറുണ്ട്. അപ്പം അന്വേഷിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. എന്നാൽ തന്നെ നമുക്ക് ആവശ്യമുള്ള കാര്യമാണെങ്കിൽ നമ്മൾ ജീവൻ കളഞ്ഞു അന്വേഷിക്കും എന്നുള്ളത് നമുക്ക് അറിയാം. നമ്മൾ മാത്രമല്ല, പ്രത്യേകിച്ച് നമ്മുടെ ഈ തിരുവിതാംകൂറുകാരെ കുറിച്ചൊക്കെ എനിക്ക് നല്ല ഇതറിയാം. അവരുടെ കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട് ഈ തിരുവിതാംകൂറുകാരെ പോലെ അഗ്രഗണ്യര് ലോകത്ത് വേറെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് തന്നെ എനിക്ക് സംശയമുണ്ട്. കാരണം അവനവൻ്റെ സ്വന്തം കാര്യം സിന്ദാബാദ്, അവനവൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുക, അവനവൻ്റെ കാര്യങ്ങൾ സെറ്റപ്പൊക്കെ ഉറപ്പാക്കുക. ഇതിലൊക്കെ ഞാനൊരു തിരുവിതാംകൂറുകാരനായതുകൊണ്ട് ഞാൻ പറയുക, ഇപ്പോഴല്ലെന്നേ ഉള്ളൂ. എന്നാൽ തന്നെ ബേസിക്കലി അവരുടെ സ്വഭാവം ഞങ്ങളുടെ ഈ നാട്ടുകാരുടെ സ്വഭാവമൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ചില, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ചില ജോലി, ചില ബിസിനസ് കാര്യങ്ങളിലൊക്കെ ഇട ഇടക്കാലത്ത് ഇടപെടേണ്ടതായിട്ട് വന്നു. അപ്പോഴൊക്കെ ഞങ്ങളുടെ ഇതിൻ്റെയൊക്കെ ഓണർ ഒരാളുണ്ട്, അദ്ദേഹം വിദേശത്താണ്. അപ്പോൾ അദ്ദേഹം ചെയ്ത ചില പരിപാടികളെപ്പറ്റി ജോലിക്കാർ എനിക്ക് പറഞ്ഞു തരുമായിരുന്നു ഇടയ്ക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും ഒരു വണ്ടി അവിടെ വന്നിട്ടുണ്ടോ എന്ന് അദ്ദേഹം കണ്ടുപിടിക്കുന്നത് വേറെ ആരോടും ചോദിക്കണ്ട. അദ്ദേഹം ആ പൊടിമണലിൽ ഇങ്ങനെ ഈ ടയറിൻ്റെ അച്ച്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ വണ്ടിയുടെ ടയറിൻ്റെ അതിലുള്ള അടയാളങ്ങൾ എന്താണെന്നുള്ളത് അദ്ദേഹത്തിനറിയാം. അദ്ദേഹം ഇങ്ങനെ കുനിഞ്ഞു നോക്കുമ്പോൾ നിലത്ത് വേറെ ഏതെങ്കിലും ഒരു അടയാളം കണ്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അതോടുകൂടി ഉറപ്പാക്കും ഇവിടെ വേറൊരു വണ്ടി വന്നിട്ടുണ്ട്, ഇവിടുന്ന് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പം ഇതുപോലെ ഓരോരോ അടയാളങ്ങൾ കാര്യങ്ങൾ ഒക്കെ വെക്കുന്ന ചില വ്യക്തികളുടെ കുശാഗ്ര ബുദ്ധിയും കൂർമ്മ ബുദ്ധിയും അവരുടെ അന്വേഷിക്കാനുള്ള ആ വ്യഗ്രതയും കാണുമ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇവരൊന്നും ഈ നിലയിലൊന്നും നിൽക്കേണ്ടവരല്ലായിരുന്നു. വല്ല ഐസക് ന്യൂട്ടണോ അല്ലെങ്കിൽ ആൽബർട്ട് ഐൻസ്റ്റീനോ ഒക്കെ ആക്കേണ്ട ആൾക്കാരായിരുന്നു. അത്ര കൂർമ്മതയോടുകൂടിയാണ് അവരന്വേഷിക്കുന്നത് എന്ന് നമുക്ക് ഇവിടെയും ഇതുപോലത്തെ അന്വേഷിക്കുന്ന ചില ആൾക്കാരെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. പിറ്റന്നാൾ കടൽക്കരെ നിന്ന പുരുഷാരം ഒരു പടകല്ലാതെ വേറെ ഒന്നും അവിടെ ഇല്ലായിരുന്നു എന്നും, അവർക്കപ്പോൾ തലേദിവസം അവിടെ ഒരു പടകല്ലാതെ വേറെ ഒന്നും അവിടെ ഇല്ലായിരുന്നു എന്നും, യേശു ശിഷ്യന്മാരോട് ശിഷ്യന്മാരോട് കൂടെ പടകിൽ കയറാതെ ശിഷ്യന്മാർ മാത്രം പോയിരുന്നു എന്നും ഗ്രഹിച്ചു. തലേ ദിവസം സംഭവിച്ച കാര്യമാണ് അതപ്പോൾ അവർ കൃത്യമായിട്ട് അത് ഓർത്തു വെച്ചിട്ട് പിന്നെ പറയുകയാണ്, എന്നാൽ കർത്താവ് വാഴ്ത്തിയിട്ട് അപ്പം തിന്ന സ്ഥലത്തിനരികെ തിബരിയാസിൽ നിന്ന് ചെറുപടകുകൾ എത്തിയിരുന്നു. യേശു അവിടെ ഇല്ല, ശിഷ്യന്മാരുമില്ല എന്ന് കണ്ടപ്പോൾ തങ്ങളും പടക് കയറി യേശുവിനെ തിരഞ്ഞ് കഫർന്നഹൂമിലെത്തി. അപ്പോൾ നമുക്കിതിനു മുന്നേ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം, കർത്താവിനെ നിരസിക്കുന്നു. കർത്താവിനെ യെരൂശലേമിൽ ചില അത്ഭുതങ്ങൾ ചെയ്തതുകൊണ്ട് അംഗീകരിച്ചെങ്കിലും കർത്താവിൻ്റെ അവകാശവാദങ്ങളെ, കർത്താവിൻ്റെ വചനങ്ങളെ അംഗീകരിക്കാൻ അവർക്ക് സാധിച്ചില്ല. അത് അതുകൊണ്ട് കർത്താവ് തന്നെക്കുറിച്ചുള്ള സാക്ഷ്യത്തെക്കുറിച്ചും തൻ്റെ ക്രെഡൻഷ്യൽസിനെ കുറിച്ച് കർത്താവ് അഞ്ചാം അധ്യായത്തിൽ പറയുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ അങ്ങനെ ഒന്നും ആ ആ നിലയിലൊന്നും അന്വേഷിക്കാത്ത കാര്യങ്ങൾ നമുക്കറിയാം. ആത്മീയമായ കാര്യങ്ങളാണ് പറയുന്നെങ്കിൽ അത് ആത്മീയമായിട്ടുള്ള ഒരു ദാഹവും ആഗ്രഹവും ഉള്ളവർക്ക് മാത്രമേ അത് ആ നിലയിൽ അന്വേഷിക്കാനായിട്ട് കഴിയത്തുള്ളൂ. അല്ലാത്തവർക്ക് അത് ഫെഡപ്പ് ആകും, അത് ബോറടിക്കും.
അവർക്കത് ഇഷ്ടമല്ല. കാരണം എന്താ ഈ പറയുന്നത്, എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം എന്നൊക്കെ വിചാരിക്കുകയും ഭൗതികമായ എന്തെങ്കിലും നേട്ടങ്ങളോ അതിൽ എന്തെങ്കിലും ലാഭമോ അല്ലെങ്കിൽ ഭൗതികമായ വിഷയങ്ങളിലാണ് അത് അത്തരം കാര്യങ്ങൾ, അങ്ങനെ ഒരു കാര്യമാണ് അത് തരുന്നതെങ്കിൽ നിശ്ചയമായിട്ടും അതിലെ താല്പര്യം കൂടും. ഇപ്പം നമ്മളിത് പറയുക, നിങ്ങൾ എല്ലാവരും ഈ പ്രാർത്ഥനയ്ക്ക് വന്നാൽ നിങ്ങളുടെ കടമൊക്കെ തീരും എന്നൊരു പബ്ലിസിറ്റി ഉണ്ടാകുകയും ആരെങ്കിലും ഒന്നോ രണ്ടോ പേരെക്കുറിച്ച് സാക്ഷ്യം പറയിപ്പിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ നാളെ ഇവിടെ ഇരിക്കാനായിട്ട് ആളെ കിട്ടത്തില്ല. അല്ല, ആളെ കിട്ടത്തില്ല എന്നല്ല, നിറച്ച് മറ്റുള്ള ക്ലബ്ബിൽ ഇരിക്കാൻ ആൾ കാണത്തില്ല. കാരണം അതോ ഇവിടെ വലിയൊരു അത്ഭുതം നടക്കുന്നു. ആ അങ്ങനെ ഒരു സാഹചര്യത്തിലാണെങ്കിൽ എത്ര ഹാർഡായിട്ടുള്ള ബൈബിൾ സ്റ്റഡിയും അവർ ഇരുന്ന് കേൾക്കും. കാരണം അടുത്തതായിട്ട് നടക്കാൻ പോകുന്നത് എന്താ? വലിയ അത്ഭുതമാണ്. ചില വിഷയങ്ങൾക്കുള്ള പരിഹാരം നടക്കാൻ പോവുക. എന്നാൽ ഈ പാപക്കടം തീർക്കുന്ന വിഷയമാണ് ഇവിടെ പറയുന്നതെന്നും ആത്മീയമായ കാര്യങ്ങളാണ് ഈ പറയുന്നതെന്നും ഈ ലോകത്തിൽ അല്ല നിത്യതയിൽ ഉപകാരമുള്ള ചില കാര്യങ്ങളാണ് ഇവിടെ പറയുന്നതെന്നും ഒന്ന് കേട്ടാൽ ആ അന്വേഷണം അതോടുകൂടെ ആ അതല്ലേ, അത് നമുക്ക് പണ്ടേ അറിയാം, അതിനൊക്കെ ഇനി സമയമുണ്ടല്ലോ, വേണ്ടെന്നൊന്നും അല്ല ഞങ്ങൾ പറയുന്നത്, അതിനൊക്കെ ഇനി സമയമുണ്ടല്ലോ. ഈ വചനമൊക്കെ അന്വേഷിക്കാനും അല്ലെങ്കിൽ ഈ വചനമൊക്കെ കേൾക്കാനൊക്കെ ഇനി അവസരമുണ്ടല്ലോ. അതിനേക്കാളും വലിയ പ്രശ്നത്തിൽപ്പെട്ട് ഇവിടെ ഞാൻ വന്നിരിക്കുകയാണ് എന്നുള്ളതാണ് പലരുടെയും ചിന്ത. അപ്പം എന്നാൽ ഈ നമ്മൾ എന്താ അന്വേഷിക്കുന്നത് എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലെ വലിയൊരു ചോദ്യം. ഇവിടെ കർത്താവ് പറയും, നിങ്ങൾ ഇത്ര ഇത്ര കൂലങ്കഷമായിട്ട് ഈ അടയാളങ്ങളൊക്കെ വെച്ച്, ഈ സയൻസൊക്കെ വെച്ച്, ഈ ലക്ഷം കഴിഞ്ഞ ദിവസത്തെ കാര്യങ്ങളൊക്കെ ഓർത്ത് വെച്ച് കർത്താവെ എപ്പോൾ നീ ഇവിടെ വന്നു, റബ്ബി നീ എപ്പോൾ ഇവിടെ വന്നു എന്ന് ചോദിച്ച് ഇത്ര താല്പര്യത്തോടെ വരുന്നല്ലോ എൻ്റെ കുഞ്ഞുങ്ങളെ എന്ന് അവരോട് പറഞ്ഞിട്ട് പറയുകയാണ്, നിങ്ങൾ അന്വേഷിക്കുന്നതിൻ്റെ ഗുട്ടൻസ് എനിക്ക് മനസ്സിലായി. വേറെ വല്ലോ മനുഷ്യരാണെന്നെങ്കിൽ അങ്ങ് ആഹ്ലാദിച്ചു പോയേനെ. ഞാൻ അങ്ങനെ ഒന്നും ആഹ്ലാദിക്കുന്നില്ല. കാരണം നിങ്ങൾ അപ്പം തിന്ന് തൃപ്തരായതുകൊണ്ടത്രേ നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത് എന്ന് വ്യക്തമായിട്ട് പറയും. നമ്മൾ ഇന്നലെ ചിന്തിച്ചു, അത് ഒരു ബാർലി അപ്പം യവത്തപ്പം ആയിരുന്നു കൊടുത്തത് എന്നൊക്കെ പറഞ്ഞാലും വേണ്ടുന്നോളവും കൊടുത്തു എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. കർത്താവിനോട് കൂടെ ചില ആ അന്ന് ആ ദിവസം മുഴുവൻ അല്ലെങ്കിൽ ചില ദിവസങ്ങൾ തന്നെ കൂടെ ഇരുന്ന അനുഭവങ്ങൾ നേരത്തെ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ വളരെ അതികഠിനമായ വിശപ്പിൻ്റെ ഒരു ഒരു സാഹചര്യത്തിലാണ് ഇവിടുത്തെ കാര്യമല്ല പറഞ്ഞ നാല് നാലായിരം പേരെ പോഷിപ്പിച്ച ആ ഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഇവിടുത്തെ നമുക്കറിയാം, വളരെ വളരെ നീഡിലിരുന്ന ആൾക്കാർക്ക് അവരുടെ അവർ അത്ഭുതം കൂറുമാറ് വേറെ എങ്ങും പോകാതെ തന്നെ കർത്താവ് അപ്പം കൊടുത്തു കഴിഞ്ഞപ്പോൾ, അത് തിന്ന് തൃപ്തരായി കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി. കാരണം ആ ഒരു ദിവസത്തെ കൂലിയോ വേലയോ ഒക്കെ വേണ്ടെന്ന് വെച്ചിട്ടാണ് കർത്താവിൻ്റെ പുറകെ പോയതെങ്കിലും ആ ഇന്ന് ഈ പ്രസംഗം കേട്ടതുകൊണ്ട് കുഴപ്പമില്ല. കാരണം അന്നത്തെ ഭക്ഷണം കിട്ടിയല്ലോ എന്നുള്ളൊരു നിലയിൽ, അല്ലെങ്കിൽ ഭൗതികമായ കാര്യങ്ങളാണ് നിവർത്തിക്കപ്പെട്ടെന്നുള്ളത് കൊണ്ട് വളരെ അന്വേഷണത്തോട് വളരെ കൂലങ്കഷമായിട്ട് കർത്താവിനെ അന്വേഷിച്ച് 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 വരിക. ഇതുപോലൊരു താല്പര്യമോ അന്വേഷണമോ ഒന്നും ഇതിനു മുന്നേ കണ്ടിട്ടില്ലല്ലോ എന്ന് നമ്മൾ പലപ്പോഴും വിചാരിച്ചു പോകും. എന്നാൽ ആത്മീയമായ കാര്യങ്ങളോടുള്ള ബന്ധത്തിൽ ഇപ്പം നമുക്കറിയാം, ഭൗതികമായ നമ്മുടെ ആത്മീയ ഗോളത്തിലാണെങ്കിൽ പോലും ആ ദൈവം, ദൈവവേല, പല കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പോഴും അതിൻ്റെയൊക്കെ അടിത്തട്ടിൽ കിടക്കുന്നതായിട്ടുള്ള കാര്യം ഭൗതികമായിട്ടുള്ള ചില ഉദ്ദേശങ്ങളാണ് പല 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 സമയങ്ങളിലും പല വ്യക്തികളെയും ആ അത്തരം കാര്യങ്ങളിൽ ലീഡ് ചെയ്യുന്നതും അവരെ അവരുടെ പുറകിലുള്ളൊരു മോട്ടിവേറ്റിംഗ് ഫാക്ടർ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ വളരെ സൂക്ഷിച്ച് ഇതാക്കേണ്ട ഒരു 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 സമയത്തേക്കാണ് നമ്മൾ കടന്നു വന്നത്. ഈ ദൈവവേല എന്ന് പറയുമ്പോഴും ദൈവരാജ്യത്തിൻ്റെ ഇതെന്ന് പറയുമ്പം പോലും അതിനെപ്പോലും വാണിഭമാക്കി മാറ്റി നിൽക്കുന്ന ഒരു സാഹചര്യമാണല്ലോ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പം തിന്ന് തൃപ്തരായതുകൊണ്ടത്രേ എന്നെ അന്വേഷിക്കുന്നത് എന്ന് പറഞ്ഞതിന് ശേഷം പറയുക, നശിച്ചു പോകുന്ന ആഹാരത്തിനായിട്ടല്ല, നിത്യജീവങ്കിലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിനായിട്ട് തന്നെ പ്രവർത്തിപ്പീ, അത് മനുഷ്യപുത്രൻ നിങ്ങൾക്ക് തരും. പ്രിയപ്പെട്ടവരെ, ഈ അന്വേഷണം എന്തായിരിക്കണമെന്നുള്ളത് ഞാൻ ഓർക്കുന്നുണ്ട് എൻ്റെ ജീവിതത്തിൽ. കാരണം കുഞ്ഞു പ്രായത്തിൽ തന്നെ ഓർക്കാറുണ്ട്, മരണമാണ് മുന്നിൽ നിൽക്കുന്ന യാഥാർത്ഥ്യമെങ്കിൽ ഒരു നിമിഷം ഒരു വെള്ളക്കുമള പോലെ പൊട്ടിപ്പോകുന്ന ഒരു ജീവിതമാണ് എനിക്കുള്ളതെങ്കിൽ പിന്നെ എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യങ്ങൾ എന്തുവാ, എൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥമെന്താ, ഇതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുകയും ചിന്തിക്കുകയും ഈ അർത്ഥമില്ലാത്ത ജീവിതമാണോ ഞാൻ ജീവിക്കുന്നത് എന്നൊക്കെ ചിന്തിക്കുകയും ഇതിനൊക്കെ ഒരു ഉത്തരമുണ്ടോ എന്ന് ചിന്തിക്കുകയും എനിക്ക് സ്വയം നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു വ്യക്തിത്വത്തെയും കൊണ്ടാണല്ലോ കർത്താവെ ഞാനിങ്ങനെ മുന്നോട്ട് പോകുന്നത്, കർത്താവെ അല്ല അല്ലെങ്കിൽ ദൈവമേ ഇതിന് ഒരു ഉത്തരമുണ്ടോ, എനിക്കെന്നെ നിയന്ത്രിക്കാൻ കഴിയുമോ, എൻ്റെ സ്വഭാവങ്ങളുടെ വൈകൃതങ്ങളെ ഓവർകം ചെയ്തൊരു പെർഫെക്റ്റായിട്ടൊരു ജീവിതം നയിക്കാനായിട്ട് എനിക്ക് സാധിക്കുമോ എന്നുള്ള ചോദ്യങ്ങളുമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ആ സമയങ്ങളിൽ രക്ഷിക്കപ്പെടുന്ന സമയങ്ങളിൽ നടന്നുകൊണ്ടിരുന്നതെന്നും അത് നിശ്ചയമായിട്ടും അത് ആ ഈ ക്രിസ്തുവിൽ അത് ലഭിക്കുമ്പോൾ നമ്മ എൻ്റെ മാത്രം അനുഭവമല്ല, ഇവിടെ ഇരിക്കുന്ന പലരുടെയും അനുഭവമാണ്. അത് ഭൗതിക വിഷയങ്ങളെക്കാൾ അധികമായിട്ട് കർത്താവെ നീ മതി, നിൻ്റെ വചനം മതി, ഇതെനിക്ക് എൻ്റെ ഇത്രയും നാളായിട്ടുള്ള എൻ്റെ അന്വേഷണങ്ങൾക്കും ചോദ്യങ്ങൾക്കുമൊക്കെ ഇത് ഉത്തരം നൽകിയിരിക്കുകയാണ് കർത്താവെ, ഇത് മതി, ഇതല്ലാതെ ജീവിതത്തിൽ ഒന്നും വേണ്ട എന്ന് അനുഭവിക്കാനും അറിയാനും ജീവിതത്തിൽ എല്ലാറ്റിനും ഉപരിയായിട്ട്, ജീവിതത്തിൽ വരപ്പെട്ട എല്ലാറ്റിനേക്കാളും ഉപരിയായിട്ട് ഈ യേശുവിനെ സ്നേഹിക്കാനും അവൻ്റെ വഴികളെ തിരഞ്ഞെടുക്കാനും അവൻ്റെ ഹിതമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠകരമായത് എന്ന് തീരുമാനിക്കാനുമായിട്ട് ജീവിതത്തിലിടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, ഈ നിത്യജീവങ്കിലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിൻ്റെ വില എന്താണ് എന്ന് നമ്മൾ ഗ്രഹിക്കാത്തതാണ്. അല്ലെങ്കിൽ ഈ നിത്യജീവനെ ോടുള്ള ബന്ധത്തിൽ അല്ലെങ്കിൽ ദൈവികമായ കാര്യങ്ങളിൽ ആത്മീയമായ കാര്യങ്ങളുടെ യാഥാർത്ഥ്യം കാണാനും അതിനെ അന്വേഷിക്കാനും ഉള്ളൊരു ഹൃദയം നമുക്കില്ലെങ്കിൽ നമ്മൾ ഈ കേൾക്കുന്ന വചനവും നമ്മൾ ഈ കേൾക്കുന്ന കാര്യങ്ങളും ഒക്കെ ഒരു വേസ്റ്റായിട്ട് നമുക്ക് മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമുക്ക് തന്നെ കാണാമല്ലോ, പല നിലകളിൽ ഈ കർത്താവിൻ്റെ വചനത്തെ ചവിട്ടി മെതിക്കുകയും നിങ്ങളുടെ മുത്തുകളെ പന്നികളുടെ മുന്നിൽ ഇടരുത് എന്ന് പറയുന്ന വചനം നമ്മൾ പലപ്പോഴും ഓർത്തു പോകുന്ന നിലയിൽ ദൈവവചനത്തെ കോട്ടിമാട്ടി തങ്ങളുടെ തന്നെ നാശത്തിന് വേണ്ടി അത് തീർക്കുന്ന ഒരു അനുഭവം നമുക്ക് ഈ വേദികളിലൊക്കെ നമുക്ക് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഇവിടെ കർത്താവ് പറയുക, നിങ്ങൾ ഇത്ര താല്പര്യത്തോടെ അന്വേഷിക്കുന്നല്ലോ, എന്നാൽ നിങ്ങൾ ഈ അന്വേഷിക്കേണ്ടത് നശിച്ചു പോകുന്ന ആഹാരത്തിനായിട്ടല്ല, നിത്യജീവങ്കിലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിനായിട്ട് തന്നെ പ്രവർത്തിപ്പിൻ. അത് മനുഷ്യപുത്രൻ അവന് നിങ്ങൾ തരും. പിതാവായ ദൈവം അവനെ മുദ്രയിട്ടിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു. നമുക്കറിയാമല്ലോ, മുദ്രയിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് നിത്യജീവൻ നമുക്ക് ലഭിക്കാൻ തക്കവണ്ണം അവനിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവന് അവന് വിശ്വസിക്കാൻ തക്കവണ്ണം, അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസത്തിന് ആധാരമായിട്ട് നമ്മുടെ രക്ഷയ്ക്ക് ആധാരമാക്കി ദൈവം അവനെ മുദ്രയിട്ട് ഇട്ടിരിക്കുന്നു. അതിന് അതിനുള്ള വ്യക്തിയായിട്ട് ദൈവം അവനെ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ പറയപ്പെട്ടിരിക്കുന്നത്. പിതാവായ ദൈവം അവനെ മുദ്രയിട്ടിരിക്കുന്നു, അവനാണ് നിത്യജീവൻ നൽകാനായിട്ട് കഴിയുന്നത് എന്നുള്ള കാര്യം നമുക്കവിടെ കാണാം. അവൻ അവനോട് ദൈവത്തിന് പ്രസാദമുള്ള പ്രവർത്തിക്കേണ്ടതിന് ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചതിന് ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി അവൻ അവൻ അവനിൽ വിശ്വസിക്കുന്നതത്രേ എന്ന് അവിടെ പറയുന്നത് നമുക്ക് കാണാം. അപ്പം ഇത്രയും നേരം അവരിങ്ങനെ പല കാര്യങ്ങൾ, എന്താ ഞങ്ങൾ ചെയ്യേണ്ടത്? കർത്താ ആറാം അധ്യായം അഞ്ചാം അധ്യായം തൊട്ട് ഒരു ഒരു കോൺട്രവേഴ്സി അവിടെ തുടങ്ങിയേക്കുക. ദൈവത്തിൽ നിന്നുള്ളതാണോ, നീ ദൈവത്തിൽ നിന്നുള്ള കാര്യങ്ങളാണോ പറയുന്നത്? ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? മുപ്പത്തെട്ട് വർഷം രോഗിയായി കിടന്നവനെ സൗഖ്യമാക്കി, ഇതാ അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ചു, ഇതൊക്കെ നീ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ എന്താണ് ചെയ്യാനായിട്ട് നീ ആഗ്രഹിക്കുന്നത്? അവർ അവർക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത കാര്യമാണ് അവൻ അയച്ചവനിൽ വിശ്വസിക്കുന്നതത്രേ. നമുക്കറിയാം, അത് ഇത്രയും താല്പര്യത്തോടെ അന്വേഷിച്ച ആൾക്കാരുടെ ഒരു പൊടി പോലും പിന്നെ അവിടെ കാണാനില്ല. നമ്മൾ സാധാരണ പറയും അവൻ വന്ന വഴിയിൽ പുല്ല് പോലും കിളിക്കത്തില്ല എന്ന് പറഞ്ഞ പോലെ ഇവർ പോയ വഴി ഏതാന്ന് പോലും തിരിച്ചറിയാൻ കഴിയാതെ വണ്ണം കർത്താവിനെ അവരെല്ലാം ഇട്ടിട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. കാരണം അവരുടെ ഉള്ളിൽ ആത്മീയ താല്പര്യമല്ല ഉണ്ടായിരുന്നത്. നമ്മൾ പലപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ പലപ്പോഴും എണ്ണം നോക്കി സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കി ഒക്കെ നമ്മൾ സംതൃപ്തിപ്പെടാൻ ആഗ്രഹിക്കുമ്പം ആ നമുക്ക് അറിയാം, ഈ ജീവന്റെ വഴി കണ്ടെത്തുന്നവർ വളരെ ചുരുക്കം, നാശത്തിലേക്ക് പോകുന്ന വാതിൽ തിരഞ്ഞെടുക്കുന്നവരോ അധികം പേരാണ് എന്ന് നമുക്ക് കാണാനായിട്ട്. അപ്പം ഒരു പോപ്പുലാരിറ്റിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഒത്തിരി പേര് ഇത് ഇങ്ങനെ ഇത് ഏറ്റുപറയും, ഒത്തിരി പേര് ഇത് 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 സപ്പോർട്ട് ചെയ്യും, ഒത്തിരി പേര് ഇതിനെ ഇതിൻ്റെ പുറകിൽ നിൽക്കും എന്നൊക്കെ വിചാരിച്ച് ദൈവത്തിൻ്റെ വേലയിൽ നമ്മൾ മുന്നോട്ട് പോകുകയാണെങ്കിൽ ആത്മാർത്ഥമായിട്ട് ദൈവത്തെ സ്നേഹിക്കുകയും ആത്മാർത്ഥമായിട്ട് ദൈവത്തിൻ്റെ വഴികളെ അറിഞ്ഞ് ആത്മാർത്ഥമായിട്ട് ആ നിത്യജീവന് വേണ്ടിയുള്ള ആഗ്രഹത്തോടു കൂടെ തന്നെ വരുന്നവർ വളരെ കുറവായിരിക്കും എന്ന് കർത്താവ് തന്നെ പറഞ്ഞിട്ടുള്ളത് നമ്മൾ ഓർക്കണം. അപ്പോൾ ആൾ കർത്താവ് അതുകൊണ്ട് നമ്മൾ കാണുന്നുണ്ട് വലിയൊരു പുരുഷാരം അവനെ അനുഗമിച്ചു എന്ന് ആറാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം കർത്താവ് ഈ അവിടെ താല്പര്യത്തോടെ അന്വേഷിച്ചു വന്നപ്പോൾ കർത്താവ് ചെയ്യുന്നതായിട്ടുള്ള കാര്യം അവരോട് ചില കഠിന വാക്ക് പറയുകയാണ് ചെയ്തത്. കർത്താവിനോട് ചോദിക്കുക, നിങ്ങൾ ഞങ്ങൾ വിശ്വസിക്കേണ്ടതിന് നീ എന്തടയാളം ചെയ്തു? അപ്പൊ ഈ ചെയ്തതൊന്നും അടയാളമല്ല. ഈ മുപ്പത്തെട്ട് വർഷം രോഗിയായിട്ട് കിടന്നവനെ സൗഖ്യമാക്കിയതോ, അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ചതോ, അല്ലെങ്കിൽ അവർക്ക് ഇത് ആ പഴയ നിയമത്തിൽ മോശയ്ക്ക് വെളിപ്പെട്ട അതേ ദൈവം തന്നെയാണ്, ആ ദൈവപുത്രനാണ് അവരുടെ മുന്നിൽ നിൽക്കുന്നത് എന്നവർക്ക് ഗ്രഹിക്കാൻ തക്കവണ്ണം ഇനഫ് ആൻഡ് മോർ, ആവശ്യത്തിലും ആവശ്യത്തിലും ആവശ്യത്തിലധികവും അവരുടെ മുന്നിൽ ചില കാര്യങ്ങൾ ചെയ്തിരിക്കെ പിന്നെയും അവർ ചോദിക്കുന്നത് ഞങ്ങൾക്ക് അടയാളം വേണം എന്നുള്ള നിലയിലാണ് ചോദിക്കുന്നത്. നോക്കിയാട്ടെ, അങ്ങനെ അങ്ങ് എളുപ്പത്തിലൊന്നും ഞങ്ങളുടെ വിശ്വാസവും ഞങ്ങളുടെ സമർപ്പണമൊന്നും നിനക്ക് കിട്ടത്തില്ല. കാരണം ഞങ്ങൾ ഞങ്ങൾ പിന്നെയും ഞങ്ങൾക്ക് അടയാളം എന്താ എന്താണ് തരാനുള്ളത് എന്ന് നമുക്കവിടെ ചോദിക്കുന്ന കാര്യമാണ്. നമുക്ക് നമുക്കറിയാമല്ലോ, കർത്താവ് അവരോട് പറഞ്ഞത് ഈ ഈ ലോകത്തിൽ രാജാവാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ്. അപ്പം ഒരു നിമിഷത്തിൽ ഇവർ രാജാവാക്കുകയും ചെയ്യും, ഒരു നിമിഷത്തിൽ ഇത് നിലത്ത് താഴെ ഇടുകയും ചെയ്യും. അത് ഈ ലോകത്തിലെ മനുഷ്യൻ്റെ എല്ലാം ഒരു ലക്ഷണമാണ്. ആരും നമ്മളെ പുകഴ്ത്തുന്നത് കേട്ട് നമ്മൾ ഓവറായിട്ട് സന്തോഷിക്കാനോ, ആരും നമ്മളെ എതിർക്കുന്നതോ പ്രയാസപ്പെടുത്തുന്നതോ അല്ലെങ്കിൽ നമ്മളെ പറ്റി തിന്മ പറയുന്നത് കേട്ട് വിഷമിക്കാനോ പോകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഈ ലോകത്തിലെ മനുഷ്യൻ ഇന്ന് പുകഴ്ത്തുന്നവൻ നാളെ തിരിച്ചു പറയുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതാണ് ഈ ലോകത്തിന്റെ പുകഴ്ചയുടെ ഒരു അനുഭവം. അപ്പം കർത്താവിന് അവരോട് പറയാനുള്ള, അവർക്ക് വ്യക്തമാക്കി കൊടുക്കാൻ കർത്താവ് ആഗ്രഹിച്ച കാര്യം എന്താ? ഈ ലോ ഈ ഐഹികമായിട്ടുള്ള രാജ്യത്വമല്ല. തുടർന്ന് പിലാത്തോസിനോടൊക്കെ പറയുമ്പോൾ എൻ്റെ രാജ്യം ഐഹികമല്ല എന്ന് കർത്താവ് പറയുന്ന കാര്യം നമുക്ക് കാണാം. അപ്പോൾ ഈ ലോകത്തിന്റെ ഐഹിക രാജ്യത്വമല്ല എൻ്റെ ലക്ഷ്യം. ആ പിതാവ് എന്നെ അഭിഷേകം ചെയ്ത് ഈ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നത് പോലെ ക്രൂശിന്മേൽ വെച്ച് പാപികൾക്ക് വേണ്ടി ജീവനെ കൊടുക്കാനാ ഞാൻ കടന്നു വന്നിരിക്കുന്നത്. അതാണ് തൻ്റെ ലക്ഷ്യം എന്നാ എന്നാണ് കർത്താവ് അവിടെ വ്യക്തമാക്കാനായിട്ട് ആഗ്രഹിക്കുക. അല്ലെങ്കിൽ ശിഷ്യന്മാർക്ക് കൊടുക്ക പറഞ്ഞു കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് നിങ്ങളെൻ്റെ രക്തം തിന്നുകയും മാംസം മാംസം തിന്നുകയും രക്തം കുടിക്കുകയും എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകുന്ന കാര്യങ്ങൾ നമുക്ക് കാണാമല്ലോ. അവിടെ ശിഷ്യന്മാർ മാത്രം ശേഷിച്ച് അവർ പറയുന്ന കാര്യവും നമുക്കറിയാം. കർത്താവെ, ഞങ്ങൾ ആരുടെ അടുക്കൽ പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ടല്ലോ. പ്രിയപ്പെട്ടവരെ, നിത്യജീവനല്ല നമ്മുടെ ലക്ഷ്യമെങ്കിൽ നമുക്കാർക്കും കർത്താവിൻ്റെ പാതയിൽ മുന്നോട്ട് പോകാനായിട്ട് കഴിയത്തില്ല. വേറെ എന്തെങ്കിലുമാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ ഒരിക്കലും നമുക്ക് ഈ ക്രൂശിൻ്റെ പാതയിൽ മുന്നേറാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. നിത്യജീവനല്ലാതെ നമ്മുടെ ആത്മാവിന് വേണ്ട നിത്യജീവന്റെ നിത്യജീവൻ നൽകാൻ തക്കവണ്ണം കർത്താവ് ലോകത്തിലേക്ക് വന്നു. അതല്ലാതെ അപ്പമോ അല്ലെങ്കിൽ നമ്മൾ നേരത്തെ കണ്ടതുപോലെ സൗഖ്യമോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജീവിതത്തിൻ്റെ നന്മകൾ മാത്രമാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ ഈ മാർഗം നിങ്ങൾക്കുള്ളതല്ല. ഇത് ക്രൂശിൻ്റെ മാർഗമാണ്. നിത്യജീവൻ പ്രാപിക്കാനായിട്ടുള്ളവർക്കാണ് ഈ പാതയിലൂടെ മുന്നേറാൻ കഴിയുന്നത്. അല്ലാത്തുള്ളവർക്ക് ഈ പാതയിലൂടെ മുന്നേറാനായിട്ട് സാധിക്കത്തില്ല. കേവലം അത്ഭുതങ്ങളും അടയാളങ്ങളും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിലയിലുള്ള ചില കാര്യങ്ങളും പ്രതീക്ഷിച്ച് ജീവിതത്തിലെ പ്രോസ്പെറിറ്റിയും അതുപോലൊക്കെയുള്ള കാര്യങ്ങൾ പ്രതീക്ഷിച്ചാണ് വരുന്നതെങ്കിൽ അതൊക്കെ കർത്താവ് നൽകാം നൽകത്തില്ല എന്നൊന്നും പറഞ്ഞില്ല. എന്നാൽ കർത്താവ് അത് പറഞ്ഞത് ആദ്യം തൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടെ സകലവും നിങ്ങൾക്ക് നൽകപ്പെടും എന്ന് പറയുകയും, ശലോമോൻ പോലും ഈ ഈ താമരയെ പോലെ അല്ലെങ്കിൽ ഒരു ചമഞ്ഞിരുന്നില്ല, അല്ലെങ്കിൽ പറവയെ പറവകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നുമില്ല, എന്നാൽ നിങ്ങളോ നിങ്ങളെ എത്രയധികം പോഷിപ്പിക്കാൻ ദൈവ സ്വർഗസ്ഥനായ പിതാവിന് കഴിയും എന്ന് നമ്മളോട് കർത്താവ്. നമ്മൾ കർത്താവിൻ്റെ സ്വന്തമായിട്ട് തീരുമ്പോൾ അവൻ നമുക്ക് നൽകാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റായിട്ടുള്ള നിത്യജീവൻ പ്രാപിക്കാൻ തക്കവണ്ണം അവൻ്റെ മരണ പുനരുത്ഥാനങ്ങളിൽ വിശ്വസിക്കാനും താൻ ലോകത്തിലേക്ക് അയച്ച ദൈവപുത്രനിൽ വിശ്വസിക്കാനും തക്കവണ്ണം നമ്മുടെ ഹൃദയങ്ങളെ താഴ്ത്തി കഴിയുമ്പോൾ അതിനോട് കൂടെ സകലവും നൽകാം എന്ന് കർത്താവ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അത് ഉദ്ദേശിക്കുന്ന വലിയ പ്രോസ്പെറിറ്റിയോ വേറെ ഒന്നുമല്ല. നമുക്കറിയാം, വലിയ മീൻപിടുത്തം പിടിച്ച പത്രോസ്ലീഹാ പോലും അത് ഇട്ടേച്ച് പോവുക ചെയ്ത്, അതല്ലാതെ അത് സംരക്ഷിച്ചു വെച്ച് എല്ലാ ദിവസവും ഈ വലിയ പ്രോസ്പെറിറ്റി കർത്താവ് നിന്റെ വേലയ്ക്കൊക്കെ ഞാൻ നല്ലപോലെ തരാം എന്നൊക്കെ പറയുകയല്ല ചെയ്തത്. കാരണം കർത്താവ് നമുക്ക് നമ്മൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തെ അല്ല കർത്താവ് സ്നേഹിക്കുന്നത്, കർത്താവ് നമ്മളെയാ സ്നേഹിക്കുന്നത്. നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നേർച്ചയോ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന കാശോ, ആ ഇന്നാളിനെ ഒന്ന് സ്നേഹിച്ചേക്കാം, കാരണം അവൻ ഒരു കോടീശ്വരനാണ്, അവൻ എനിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്ന് ആഗ്രഹിച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയല്ല. അതിനേക്കാളും വലിയൊരു തൻ്റെ വില കൊടുത്ത് അതിനേക്കാളും വലിയ വിലയേറിയൊരു ഗിഫ്റ്റ് അവൻ നമുക്ക് വേണ്ടി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആ ഗിഫ്റ്റ് സൂക്ഷി വാങ്ങാനായിട്ട് നമ്മൾ സന്നദ്ധരല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് നമുക്കൊന്നും പ്രാപിക്കാനായിട്ട് നമുക്ക് കഴിയത്തില്ല. കാരണം ഒരു മനുഷ്യന് അത്യന്താപേക്ഷിതമായിട്ട് വേണ്ട കാര്യം എന്താ? ഒരു മനുഷ്യന് അത്യന്താപേക്ഷിതമായിട്ട് വേണ്ടത് ഒരു നേരത്തെ ആഹാരത്തിന് വകയുണ്ടാക്കുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിലയിലുള്ള പ്രശ്ന പ്രശ്ന പ്രശ്നപരിഹാരമല്ല.
അവൻ്റെ ആത്യന്തിക പ്രശ്നം ദൈവവുമായിട്ട് അവൻ അടുക്കാൻ കഴിയാത്തത് ഉള്ള ആത്യന്തിക പ്രശ്നമായിട്ടുള്ള പാപത്തിന് പരിഹാരം വരണമെന്നും ആ വരാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ കുഞ്ഞാടായിട്ട് അവൻ ഈ ലോകത്തിൽ ലോകത്തിലെ പാപത്തെ ചുമക്കുന്ന കുഞ്ഞാടായിട്ട് അവൻ ഈ ലോകത്തിൽ വന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. അതാണ് നമ്മൾ വിശ്വസിക്കാനും ഏറ്റെടുക്കാനും. കർത്താവേ, എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി നീ മരിച്ചു, ഞാൻ നിന്നെ എൻ്റെ രക്ഷകനും കർത്താവുമായിട്ട് ഞാൻ സ്വീകരിക്കുന്നു, കർത്താവേ നിനക്ക് വേണ്ടി ഞാൻ ജീവിക്കും എന്ന് പറയുന്ന ഭക്തന്മാരെയാണ് അവനിൽ വിശ്വസിക്കുന്നതാണ് അവൻ്റെ അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവൃത്തി. ഈ വിശ്വസിക്കാൻ എന്നാ വലിയ പാടുണ്ടോ? വലിയ വിഷമമുണ്ടോ? ഈ യഹൂദന്മാർക്കും ഈ പുറകെ വന്നവർക്കും ഒക്കെ എന്തായിരുന്നു പ്രയാസം? ഇത്രയും അത്ഭുതങ്ങൾ കണ്ട് കാനാവിൽ തന്നെ രണ്ട് അത്ഭുതങ്ങൾ നടത്തി. ഇവിടെ തന്നെ നമ്മൾ കാണുന്ന അടുത്തടുത്ത് രണ്ട് അത്ഭുതങ്ങൾ കർത്താവ് അവിടെ ചെയ്യുക. എന്നാൽ ഈ അത്ഭുതങ്ങളൊന്നും അവർക്ക് പോരാ എന്നുള്ളൊരു നിലവാരത്തിലേക്ക് അവർ വരുന്നത് നമുക്ക് കാണാം. പിതാവിന്, അവന് ദൈവത്തിന് ഏറ്റവും ഇഷ്ടമുള്ള പ്രവൃത്തി അവന് അവൻ അയച്ചവനിൽ വിശ്വസിക്കുന്നതാണ് എന്നവിടെ വ്യക്തമാക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്തിനാ പ്രാധാന്യം കൂടി, എന്താ നമ്മൾ അന്വേഷിക്കുന്നത്? ഞാനൊരു ഒരിക്കൽ അദ്ദേഹം ഇന്ന് ഒരു മെഡിക്കൽ കോളേജിലെ പ്രൊഫസറാണ്. അദ്ദേഹം പഠിച്ചുകൊണ്ട് നടക്കുന്ന സമയത്ത് ഞാൻ നോക്കുമ്പോൾ ഇദ്ദേഹം ഇങ്ങനെ നിലത്തോട്ട് കുനിഞ്ഞു നോക്കിക്കൊണ്ടിങ്ങനെ നടക്കുന്നു റോഡ് സൈഡിൽ കൂടെ. ഞാൻ ചോദിച്ചു, എന്തോ ബ്രദറെ, ബ്രദറിൻ്റെ വല്ല വീണ് പോയോ, എന്തോ ഈ നിലത്തോട്ട് നോക്കി നടക്കുന്നു ഞാനൊക്കെ ചോദിച്ചു. അത് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പം എന്ന് പറഞ്ഞതുപോലെ ഇന്ന് ഒത്തിരി പേര് അന്വേഷിച്ചുകൊണ്ട് നടക്കുക. എന്താ നിങ്ങൾ അന്വേഷിക്കുന്നത്? നിത്യജീവന് വേണ്ട കാര്യങ്ങളാണോ അന്വേഷിക്കുന്നത്? അതോ എങ്ങനെ ധനവാനാകാം, എങ്ങനെ പ്രശ്നങ്ങളെ പരിഹരിക്കാം, എങ്ങനെ ഇതൊക്കെ ചെയ്യാം, അതിന് ദൈവം ഒരു ഉപാധിയായിട്ടൊരു തോട്ടി പോലെ എനിക്ക് ഒരു ഒരു ഉപകരണം പോലെ ദൈവം എനിക്ക് ഉപയോഗപ്രദമാകുമോ എന്നാണോ ചിന്തിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, നമ്മുടെ അന്വേഷണം യഥാർത്ഥത്തിൽ ആ നിത്യജീവന് വേണ്ടിയുള്ള കാര്യങ്ങളിലും നമുക്കറിയാമല്ലോ, ആ ഈ അന്വേഷണം കർത്താവിനെ കണ്ടെത്തിയത് കൊണ്ട് മാത്രം തീരുന്ന ഒരു അന്വേഷണമല്ല. ആ ഒരു ദൈവഭക്തൻ പറഞ്ഞിട്ടുള്ളത്, കർത്താവേ, നീ എൻ്റെ ദാഹം തീർത്തു, എന്നാൽ അതേ സ്ഥാനത്ത് തന്നെ നിനക്ക് വേണ്ടി കൂടുതൽ ദാഹിക്കാനുള്ള ഒരു ദാഹം കൊണ്ട് നീ എൻ്റെ ഹൃദയത്തെ നിറയ്ക്കുകയും ചെയ്തു. കർത്താവിന് വേണ്ടി കൂടുതൽ ദാഹിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് കർത്താവ് എന്നെ കൊണ്ടുവന്നു. എന്നാൽ ആ എന്താണ് സത്യം, എന്താണ് ജീവിതത്തിലെ ഉദ്ദേശം എന്നുള്ള നിലയിൽ അന്വേഷിച്ച് നടന്ന എൻ്റെ ജീവിതത്തിൻ്റെ പല ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകി എൻ്റെ പല ദാഹങ്ങളും തീർത്തു. എന്നാൽ എനിക്ക് ക്രിസ്തുവിനെ കൂടുതൽ അറിയണം എന്നുള്ളൊരു ദാഹം കൊണ്ട് അവൻ എൻ്റെ ഹൃദയത്തെ പിന്നെയും നിറച്ചു എന്ന് പറയുന്നത് പോലെ നമുക്ക് ഈ ദിവസങ്ങളിൽ ആ കർത്താവിന് വേണ്ടി ദാഹിക്കാം. അവൻ നമുക്ക് വേണ്ടി കരുതുന്ന കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ഒരുങ്ങാം. അതിനുവേണ്ടി നമ്മളെ തന്നെ ഒരുക്കാം. അതിനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. സ്തോത്രം.